ഇപ്പം എനിക്ക് വിസ വന്നു. ഞാൻ ഈ 13-ാം തീയതി ഓസ്ട്രേലിയക്ക് പോകാൻ നിൽക്കുവാണ്. ഞാൻ വിസ മെഡിക്കലിന് വെച്ച സമയത്ത് ഡിസ്ചാർജ് സമ്മറി ഡോക്ടറെ കാണിച്ചു. അത് മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രീവിയസ് റെക്കോർഡ്സൊക്കെ ഡോക്ടറെ കാണിക്കണം. ഡോക്ടറെ കാണിച്ചപ്പം ഡോക്ടർ ഡിസ്ചാർജ് സമ്മറി വായിച്ച് നോക്കിയിട്ട് എന്നോട് ചോദിച്ചത്, നിനക്ക് നടക്കാൻ പറ്റുന്നുണ്ടോയെന്ന് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഞാനിപ്പം തിരുവനന്തപുരത്താണ്, കിംസിലാണ് വിസ മെഡിക്കൽ നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തിരുവനന്തപുരം വരെ കാറിലാണ് വന്നത്, ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് കാറിനാണ് വന്നതെന്ന് പറഞ്ഞു. ഡോക്ടറിന് അങ്ങോട്ട് എന്നിട്ടും വിശ്വാസമാവുന്നില്ല. കാരണം ഡിസ്ചാർജ് സമ്മറിയിൽ ഡീപ്പായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചത്, എങ്ങനെയൊക്കെയാണ് ബ്ലീഡിങ് വന്നതെന്നൊക്കെ. എന്നിട്ടും ഡോക്ടറെ ഞാൻ ഫിസിക്കലി എല്ലാം കാണിച്ച്, കുനിഞ്ഞും നിന്നൊക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് ഡോക്ടറിനും ഒരു വിശ്വാസമായത്, എല്ലാം ഓക്കെ ആയെന്ന്. ഇപ്പം ഓസ്ട്രേലിയക്കുള്ള വിസ കിട്ടി. ഞാൻ ഈ വരുന്ന 13-ാം തീയതി ടിക്കറ്റ് ബുക്ക് ചെയ്തു. 14-ാം തീയതി രാവിലെ ഫ്ലൈറ്റിന് ഓസ്ട്രേലിയക്ക് പോകാൻ നിൽക്കുവാണ്. അതെ, ചലഞ്ചിൽ ഞാൻ തോറ്റുപോയി. പിന്നെ ഫിസിക്കലി ഞാൻ ഇത്രയും റിക്കവറാന്ന് ഞാൻ പ്രതീക്ഷയില്ല. ഞാൻ ജീവിതം തീർന്നു എന്ന് തന്നെ ഇരിക്കുമായിരുന്നു. കാര്യം 3 മാസത്തോളം ബെഡ് റെസ്റ്റ് തന്നെയായിരുന്നു. അപ്പം എല്ലാം തീർന്നു എന്ന് തന്നെ വെച്ചിരിക്കുമായിരുന്നു. ഇതൊരു സെക്കൻഡ് ബർത്ത്ഡേയാണ് ഞാൻ കാണുന്നത്. അമ്മ മാതാവ്.